ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആധുനിക മനുഷ്യൻ മരണമില്ലാത്ത ഒരു കാലത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. മഹാവിസ്ഫോടന കാലത്തെക്കുറിച്ചുള്ള മാറ്ററിൻ്റെ അന്വേഷണത്തിലേക്ക് ഒക്കെ വഴി നീണ്ടത് ഇതിൻ്റെ ഭാഗമാണ്. എങ്ങനെ മരിക്കാതിരിക്കാം എന്നുള്ളതായിരുന്നു ആ ആഗ്രഹത്തിൻ്റെ യാത്രകൾ. ഇന്ന് വന്നു വന്ന് മനുഷ്യൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്ത് ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു പക്ഷേ മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തപ്പെടാൻ കഴിയും എന്നുള്ള നിഗമനത്തിലേക്ക് ആധുനിക ശാസ്ത്രവും പ്രപഞ്ച രഹസ്യങ്ങളുടെ അറിവുകളും മനുഷ്യനെ എത്തിക്കാൻ പ്രാപ്തമാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ ഇതിനിടയിൽ പല പഠനങ്ങളും നടക്കുന്നുണ്ട് എങ്കിലും ഒരു പഠനത്തിൽ ഇതിനെല്ലാം വിലങ്ങുതടിയായി പുതിയൊരു പ്രതിഭാസം രൂപപ്പെടുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് മനുഷ്യൻ നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പെട്ടെന്ന് പ്രായമായ പ്രായമാകൽ ശേഷി വർദ്ധിക്കുന്നതായി പുതിയ പഠനങ്ങളിൽ കാണുന്നു. ഇത് മനുഷ്യൻ്റെ വലിയ ആഗ്രഹത്തെ പിന്നോട്ടടിപ്പിക്കും എന്നൊരു നിഗമനത്തിലേക്ക് ശാസ്ത്ര സമൂഹം ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം നാൽപ്പതിനും അറുപതിനും ഇടയിലുള്ള നൂറ്റി ഏഴോളം മനുഷ്യരുടെ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം തന്മാത്രകൾ എടുത്ത് പരിശോധിച്ചതിൽ എല്ലാ മേഖലയിലും മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ഓരോ മേഖലയും നാൽപ്പതിനും അമ്പതിനും ഇടയിൽ പെട്ടെന്ന് പ്രതികരിക്കുന്നു അല്ലെങ്കിൽ വയസ്സാകുന്നു, ആ തരത്തിലേക്ക് തന്മാത്രകളുടെ ക്ഷയം സംഭവിക്കുന്നു എന്നുള്ളൊരു പഠനം പുതുതായി പുറത്തു വന്നിരിക്കുന്നു. ഇത് മനുഷ്യ സമൂഹത്തെ അവൻ്റെ ആഗ്രഹത്തെ തെല്ലൊന്ന് ചിന്തിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ് നിഗമനം. നമ്മൾ എന്തെല്ലാം പഠനങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പണ്ടത്തെ മുനിമാരൊക്കെ തപസ്സിരുന്ന് തപസ്സിരുന്ന് ചെതൽപ്പുറ്റു വന്ന് മൂടിപ്പോയ ചില ഐതിഹ്യ കഥകളും അനുഭവ കഥകളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മനസ്സിൻ്റെ ചിന്തകൾ തന്നെയാണ് പ്രായം കൂടുതൽ കാലം അല്ലെങ്കിൽ പ്രായം കൂടി ഒരുപാട് കാലം ജീവിക്കുന്നതിന് അനുഗുണം അനുഗുണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം മനസ്സിൻ്റെ ചിന്തകൾ വികലമാകുകയും തുടരെ തുടരെയുള്ള മനുഷ്യൻ്റെ ചിന്തകളും ആഗ്രഹങ്ങളും കൂടുകയും അതിനോടൊപ്പം ശരീരവും പ്രവർത്തിച്ച് നമ്മൾ നിലം തൊടാതെ പായുകയും ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ അല്ലലില്ലാതെ അലച്ചിലില്ലാതെ സ്വസ്ഥമായിരിക്കാതെ നിരന്തരമായി അലഞ്ഞു തിരിഞ്ഞ് കണ്ണിൽ കണ്ണിൽ കണ്ടതെല്ലാം വെട്ടി വിഴുങ്ങി ക്രമരഹിതമായ രീതികളിലൂടെ ജീവിച്ച് ദുരാഗ്രഹത്തിൻ്റെ പുറകെ പായുമ്പോൾ സ്വാഭാവികമായും ഈ പറഞ്ഞ പ്രവണതയിലേക്ക് എത്തിച്ചേരുന്നത് അതുകൊണ്ടാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
ശരിക്കും മനുഷ്യൻ പണ്ട് കാലത്ത് ജീവിച്ചു പോന്നത് ഒരു തൊഴിൽ മേഖല അല്ലെങ്കിൽ ഒരു പർവ്വതത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ കാലങ്ങളോളം എടുത്ത് അതിനെ കിളച്ചു വാരി തലച്ചുമടായി ചുമന്ന് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റുമായിരുന്നു. എന്നാൽ ഇന്ന് ആധുനികത അതിൻ്റെ പര്യാപ്തിയിൽ എത്തി നിൽക്കുമ്പോൾ നാലോ അഞ്ചോ പുത്തൻ മെഷീനറികൾ വന്ന് നാല് ദിവസം കൊണ്ട് ആ മലയെ അല്ലെങ്കിൽ ആ പർവ്വതത്തെ ഒറ്റയടിക്ക് നീക്കം ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്ത് എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യൻ കുതിച്ചു പായുകയാണ്. പണ്ടുള്ള മനുഷ്യർ പറയുമായിരുന്നു, മരമറിഞ്ഞ് കൊടിയിടണം. കാർഷിക രംഗത്തെ ഒരു പഴഞ്ചൊല്ലാണത്. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ പഴഞ്ചൊല്ലുകൾ പണ്ടത്തെ കാരണവന്മാർ പറയുമായിരുന്നു. നമ്മളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നമ്മളുടെ ആഗ്രഹത്തിനൊപ്പിച്ച്, ആഗ്രഹങ്ങൾ നല്ലതാണ്, പക്ഷേ നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവർത്തിച്ച് മുന്നേറുന്നത് ഒരു മിനിമത്തിലല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ക്ഷയിക്കും, പെട്ടെന്ന് ക്ഷീണിക്കും, എന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രായമാകും എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ഇത്തരത്തിലുള്ള പഠനം നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരു പിന്നോട്ടടിയാണ് എന്നുള്ളതാണ് പുതിയ പഠനവും പുതിയ ജേണലും പ്രതിപാദിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, എന്തു പറഞ്ഞാലും എങ്ങനെയാണെങ്കിലും നമ്മൾ ദുരാഗ്രഹങ്ങൾ വെടിഞ്ഞ് സ്വതസിദ്ധമായ ശൈലിയിൽ മെല്ലെ പ്രപഞ്ചത്തിനൊപ്പം നടക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാൻ കഴിയും. അതല്ലാതെ അങ്ങ് കാണുന്നതെല്ലാം അക്കരപ്പച്ചയായി ഇതിൻ്റെ എല്ലാം പിന്നാലെ കുറുകെ പായാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ അപകടങ്ങൾ വന്നെത്തുന്നത്. ഇന്ന് ജനിക്കുന്ന ഒരു കുട്ടി, ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന ഒരു കുട്ടി അവൻ്റെ അറിവിലേക്കായി എന്തെല്ലാം കാര്യങ്ങളാണ് അടിച്ചേൽപ്പിക്കുന്നത്. അതുപോലെ എല്ലാ മത്സര പരീക്ഷകളിലേക്കും ഓടിയെത്തുന്നവരുടെ എണ്ണങ്ങൾ നമ്മൾ നോക്കുക. എന്താണ് പഠിക്കാൻ പോകുന്നത് എന്നല്ല, ഈ മനുഷ്യ സമൂഹം രൂപപ്പെട്ടത് മുതലുള്ള മുഴുവൻ അറിവുകളും കാണാതെ പഠിക്കാനും ഗൈഡുകളായും പരീക്ഷകൾക്ക് മത്സരാർത്ഥികൾക്ക് ചോദ്യങ്ങളായും കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് പഠിക്കുന്നത്, നമ്മുടെ തലച്ചോറിൻ്റെ കപ്പാസിറ്റി എന്താണ്, എന്ത് വസ്തുവാണെങ്കിലും അതിനൊരു പരിധിയില്ലേ എന്ന് നാം ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ഈ പഠനങ്ങളൊക്കെ സ്വതസിദ്ധമായ ശൈലിയിൽ ശാന്തമായി വലിയ ദുരാഗ്രഹങ്ങളില്ലാതെ ജീവിച്ചു പോകുന്നവർക്കും അല്പം ആഹാരം കഴിച്ച് അല്പം പട്ടിണിയോടുകൂടി ജീവിക്കുന്നവർക്കും മാത്രമാണ് ആരോഗ്യത്തോടെയും അതുപോലെ ഒരുപാട് കാലവും ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുവാനുള്ളത്. എന്നെ കേട്ട, എന്നെ കണ്ട എല്ലാവർക്കും നന്ദിയും സന്തോഷവും അർപ്പിക്കുന്നു. എൻ്റെ ചാനൽ Pachappanente santhosham subscribe ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാം, ബെൽ ബട്ടൺ അമർത്താം, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. എന്നെ കേട്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.